ആയമ്പാറ ജിയുപി സ്കൂളിൽ നിർമ്മിച്ച പ്രീ സ്കൂൾ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും മുറുകെ പിടിക്കുന്ന വിദ്യാഭ്യാസ മേഖലയാണ് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാൻഡേർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയമ്പാറ ജി യു പി സ്കൂളിൽ നിർമ്മിച്ച പ്രീ സ്കൂൾ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണമെന്ന ഗാന്ധി ദർശനം അക്ഷരം പ്രതി നടപ്പാക്കിയതുകൊണ്ടാണ് സംസ്ഥാനത്തിന് വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര പുരോഗതി കൈവരിക്കാൻ സാധിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ഒരു ക്ലാസ് മുറിയിൽ നിന്നാണ് ഒരു രാജ്യം ജന്മമെടുക്കുന്നത്. ക്ലാസ് മുറികളും അധ്യാപകരുമാണ് കുട്ടികളെ സൃഷ്ടിച്ചെടുക്കുന്നത്. നല്ല ചിന്തകൾ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കാൻ അധ്യാപകർക്ക് സാധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജനാധിപത്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും മുറുകെ പിടിക്കുന്ന വിദ്യാഭ്യാസ മേഖലയാണ് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്നത്തെ സാഹചര്യത്തിന്റെ സവിശേഷതകൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ ജീവിതത്തിൽ വരുത്തേണ്ട ഒരുപാട് ശാസ്ത്രീയമായ മാറ്റങ്ങൾ, അങ്ങനെ ആ നിലയിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം പ്രമുഖമായ പങ്കുവഹിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് ഈ കളിയൂഞ്ഞാൽ എന്ന നിങ്ങളുടെ സങ്കല്പം, ദർശനങ്ങൾ, അത് നമ്മുടെ സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കേരള സമഗ്ര ശിക്ഷ കേരള അഭിയാൻ ഇതിൻ്റെ സംവിധാനത്തോടു കൂടിയും നിർദ്ദേശത്തോടു കൂടിയും ഒരുക്കിയിട്ടുള്ള കലാസുഭഗതയാർന്ന നിങ്ങളുടെ കളിയൂഞ്ഞാൽ തീർച്ചയായും കുട്ടികളുടെ മനസ്സിൻ്റെ മനസ്സിന് മാനസികമായും ശാരീരികമായും വലിയ കരുത്തും ശക്തിയും പ്രചോദനം നൽകുന്ന ഒന്ന് ഒരു മഹാസംരംഭത്തിൻ്റെ ചൈതന്യമാണ് ഈ ചടങ്ങ്. ഈ കളിയൂഞ്ഞാൽ വാസ്തവത്തിൽ നമ്മുടെ പാവപ്പെട്ട നമ്മുടെ കുട്ടികൾക്ക് പക്ഷ മറ്റെന്തെങ്കിലും മതിൽക്കെട്ടുകളില്ലാതെ ഒരുപോലെ ആസ്വദിക്കാനും അത് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മനസ്സും ശരീരവും ഒക്കെ ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
പ്രകൃതിയുടെ ഊഷ്മളത നിറഞ്ഞ ഉദ്യാനവും പാർക്കും ആയമ്പാറ ജി യു പി സ്കൂളിലെ കുരുന്നുകൾക്ക് സമ്മാനിക്കുന്നത് വേറിട്ട അനുഭവമാണ്. കുട്ടികളുടെ പഠനത്തിനൊപ്പം പഠനേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രീ സ്കൂൾ കെട്ടിടം കളിയൂഞ്ഞാൽ നിർമ്മിച്ചിട്ടുള്ളത്. നാല് ക്ലാസ് മുറികൾ അടങ്ങുന്ന ഒരു ഹാളും ഭാഷയിടം, വരയിടം, ഗണിതയിടം, കുഞ്ഞരങ്ങ്, ശാസ്ത്രയിടം, കളിയിടം, ഹരിതയിടം, നിർമ്മാണയിടം എന്നിങ്ങനെ പതിമൂന്ന് ഇടങ്ങളും വിദ്യാർത്ഥികളുടെ സമഗ്ര ബൗദ്ധിക വളർച്ചയ്ക്കായി വിദ്യാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സ്കൂളിന്റെ പരിസരവും കിണറുകളും കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിൽ ശിശു സൗഹൃദമാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുറികളുടെ പിൻവശത്ത് കുട്ടികൾക്ക് മാത്രമല്ല നാട്ടുകാർക്ക് കൂടി ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ജൈവവൈവിധ്യ പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് കളിയൂഞ്ഞാൽ ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. S S K D P O Ranjith പദ്ധതി വിശദീകരിച്ചു.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി കൃഷ്ണൻ, വാർഡംഗം ലതാ രാഘവൻ, വിദ്യാകിരണം ജില്ലാ coordinator M Sunilkumar, Bekal B P C K M Dileep Kumar, Bekal B R C trainer Sunilkumar Velluva, P T A president K Madhu, mother P T A president Shalini Satheesan, വികസന സമിതി ചെയർമാൻ എം മോഹനൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairman Narayanan, staff secretary K N Pushpa, S R G convener K Rajani തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ എം ദിവാകരൻ സ്വാഗതവും പ്രീ പ്രൈമറി അധ്യാപിക എം കെ ബേബി ശ്രീജ നന്ദിയും പറഞ്ഞു. News bureau, Periya.